ചുമ്മാ ഒരു രസത്തിന് കെട്ടിടത്തിനുള്ളിലേക്ക് പറന്നു കയറിയ അങ്ങാടിക്കുരുവിക്ക് ഇനി പുറത്തിറങ്ങാൻ കോടതിയോ ജില്ലാ കളക്ടറോ കനിയണം. കണ്ണൂർ ഉളിക്കലിലാണ് വിചിത്രമായ ഈ സംഭവം. കേസിൽപ്പെട്ട് സീൽ ചെയ്ത കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ പക്ഷിയാണ് പുലിവാല് പിടിച്ചത്. കോടതി ഉത്തരവില്ലാതെ കെട്ടിടം തുറക്കാൻ കഴിയില്ല എന്നതാണ് പക്ഷിയെ പുറത്തെത്തിക്കാൻ തടസ്സമാകുന്നത്.
ഇമ്മാതിരി ഒരു നിയമക്കുരുക്കിലേക്കാണ് പറന്നു കയറുന്നതെന്ന് പാവം അങ്ങാടിക്കുരുവി സ്വപ്നത്തെ പോലും കരുതിയിട്ടുണ്ടാവില്ല. ഇന്നലെയാണ് ഉളിക്കൽ ടൗണിൽ പുതുതായി ആരംഭിച്ച വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഷട്ടറിനുള്ളിലേക്ക് അങ്ങാടിക്കുരുവി വന്നു കയറിയത്. ഗ്ലാസിലെ ചെറിയ ദ്വാരത്തിലൂടെ അകത്തേക്ക് കയറിയ പക്ഷിയോട് കേസിൽപ്പെട്ട് സീൽ ചെയ്ത കെട്ടിടമാണിതെന്ന് ഒരൊറ്റ ഒരുത്തനും പറഞ്ഞു കൊടുത്തില്ല. പുറത്തേക്ക് പോകാൻ ഒരു വഴിയുമില്ലാതെ വന്നതോടെ പക്ഷി ശരിക്കും പെട്ടു.
8 മണിയൊക്കെ നോക്കിയിട്ട് ഏകദേശം ഒന്നും റെഡിയാകുന്നില്ല. അത് ചെറിയൊരു ഹോളുണ്ടാണ്, ആ ഹോളിലൂടെ കയറി പോകുന്ന നോക്കി, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇപ്പം ഏകദേശം ഉച്ചയാകുമ്പോഴത്തേക്ക് ഏകദേശം ഒന്ന് താടുന്ന പോലെയാണ്. ഒരു നടപടി നടക്കുന്നത്.
ആ, ഇപ്പൊ നല്ല ക്ഷീണമായിട്ടാണ് ഉള്ളത്, ക്ഷീണത്തിലുള്ളത്.
ഇപ്പം കുറച്ച് ക്ഷീണമായിട്ടാണ് കാണുന്നത്. ഇന്നലെ കുറച്ചും കൂടി ആക്റ്റീവ്.